വടകര പല്ലവി മ്യൂസിക് ബാൻഡ് അണിയിച്ചൊരുക്കിയ I love ബഡേര നാടൻപാട്ട് വീഡിയോ ആൽബം പ്രകാശനം ചെയ്തു. മുനിസിപ്പൽ പാർക്കിൽ ജാനു തമാശ ഫെയിം ലിധിൻ ലാൽ നർത്തകി ലിസി മുരളീധരന് നൽകിയാണ് ആൽബം പ്രകാശനം ചെയ്തത്.
സജീവൻ ചോറോട് അധ്യക്ഷത വഹിച്ചു. വടകര ഭാഷാ ശൈലിയിൽ അറുപതോളം കലാകാരന്മാർ ചേർന്നാണ് നാടൻപാട്ട് സംഗീത ആൽബം തയ്യാറാക്കിയത്. പ്രശസ്തമായ വടകരയിലെ ഗ്രാമീണ മേഖലയിലെ നാടൻ ഭാഷാ ശൈലിയിൽ രചനയും ആലാപനവും നടത്തിയത് പവിത്രൻ പല്ലവിയാണ്. റാംസി പണിക്കരുടേതാണ് സംഗീതം. മണലിൽ മോഹനൻ, ഇ വി വത്സലൻ, സംവിധായകൻ പപ്പൻ നരിപ്പറ്റ, എം പത്മലോചനൻ, വി കെ ശൈലേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
അല്ലേ? ഒരു നല്ലൊരു കൈയടി. കാരണം വളരെ ഒരു പാട്ട്, എന്താ പറയാ, ഒരു പാട്ട് ഇങ്ങനെ ആ- എടു- ആക്കി എടുക്കുക എന്ന് പറയുന്നത് വലിയൊരു എഫേർട്ടാണ്. അതിന് പവിത്രേട്ടന് നല്ലൊരു കൈയ്യടി തന്നെ കൊടുക്കണം. കാരണം അതിമനോഹരമായി പാട്ട്. ഇപ്പൊ ഈ ഒരു പാട്ട് ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ പറയുക, നമ്മൾ വടകരക്കാരത് ഏറ്റെടുത്തിട്ട് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക എന്നാണ്. അത് നമ്മൾ എന്തായാലും ചെയ്യണമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ചെയ്യും. കാരണം നമ്മൾ ഈ ഒരു പാട്ട് നമ്മൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം കൂടിയും നമ്മൾ ചെയ്യണം. അത് നമ്മൾ പവിത്രേട്ടന് കൊടുക്കുന്ന ഒരു എന്താ പറയുക, ഒരു സ്നേഹമാണ്. അപ്പോൾ എന്തായാലും ആ, വളരെ സന്തോഷം. കാരണം ഈ ഒരു മ്യൂസിക് ആൽബത്തിന്റെ ഒരു പ്രകാശനം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രകാശനം ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ക്ഷണിച്ചതിന് വളരെയധികം സന്തോഷം. കാരണം ജാനുവതി നമുക്കറിയാം, ജാനുവതി എന്ന് പറയുന്നത് പണ്ട് കാലത്തുള്ള നാട്ടു നന്മയും നാട്ടറിവും നമ്മളൊക്കെ മറന്നുകൊണ്ടിരിക്കുന്ന നാട്ടുഭാഷയിലൂടെ നിലനിർത്തുക എന്നൊരു നന്മയായ ഉദ്ദേശമാണ് ജാനുവതിക്കുള്ളത്. പിന്നെ അതുപോലെ തന്നെ പവിത്ര പിന്നെ ഉം, പപ്പൻ നരിപ്പറ്റ, ഡയറക്ടർ പപ്പൻ നരിപ്പറ്റ ഇവിടെ ഉണ്ട്. അദ്ദേഹവും കാണിച്ചൊരു എഫേർട്ട് എന്ന് പറയുന്നത് നമ്മുടെ വടകര ഭാഷയിൽ ഒരു സിനിമ എടുക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു ഏഹ്, എന്താ പറയുക, വലിയൊരു എഫേർട്ട് തന്നെയാണ്. അതുപോലെ തന്നെയാണ് എന്താ പറയുക, ഈ വടകര ഭാഷയിൽ പവിത്രേട്ടൻ ഈ ഒരു പാട്ട് ഏഹ്, പിന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു എഫേർട്ട് തന്നെയാണ്. അത് നമ്മൾ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക, എന്താ പറയുക, ആ ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ട് നിർത്തുകയാണ്. എന്തായാലും വളരെ സന്തോഷം. ഓക്കെ, പിന്നെ ജാനുവത്തിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് സംസാരിച്ച് കഴിഞ്ഞിട്ട് വേണം പറഞ്ഞു അല്ലേ? ജാനുവതി എന്താ പറയണ്ടേ, എന്തെങ്കിലും തമാശ വേണോ?
എന്റെ അമ്മ, ഞാനൊക്കെ എന്താ മക്കളെ പറയണ്ടേ?
ജാനുവതി കാരണം ജാനുവതിന്റെ തമാശ എന്ന് പറയുന്നത് പണ്ട് ഞാൻ പറയുന്നത് എന്താ പറയുക, നിഷ്കളങ്കമായിട്ടുള്ള ഒരാളാണ് ജാനുവതി. ജാനുവതിന്റെ പ്രായം, പിന്നെ പിന്നെ ജാനുവതിന്റെ ഭാഷ, ഇതൊക്കെ തന്നെയാണ് ആളുകൾ ഈ ഒരു തമാശ സ്വീകരിക്കാനും പിന്നെ സ്വീകരിക്കാൻ സ്വീകരിച്ചത്. അതിൽ നിഷ്കളങ്കമായ തമാശ എന്ന് പറയുമ്പോൾ ഒരാള് നടന്നു പോകുമ്പോൾ ജാനുവതി ചോദിക്കുന്നുണ്ട്,
അല്ല മോനെ, അങ്ങടക്ക്
ആ എന്തേലും ജാനുവതി
ഇപ്പൊ അടുത്ത് ഇപ്പൊ അടുത്തായാലും മോനെ മരിച്ചേ ഇഞ്ഞോ ചേട്ടനോ?
എന്റെ ഏട്ടനല്ലേ ജാനുവതി മരിച്ച്, ഞാൻ മരിച്ചിട്ടുണ്ട് ഞാൻ.
എന്റെ കുഞ്ഞു മോനെ, ഇഞ്ഞൊന്നും വിചാരിക്കാറ, ഞാൻ ഇഞ്ഞാന്ന് വിചാരിച്ച് ചോദിച്ചോ ഇതന്നെ.
പിന്നെ ഉം, അതുപോലെ തന്നെ ഒരു ഭാഷ പിന്നെ ഈ വടകര കോഴിക്കോട് ഭാഗത്തൊക്കെ റോഡ് വീതിയാക്കുന്ന കണ്ടിട്ട് പിന്നെ ജാനുവതി ചോദിക്കുന്നുണ്ട്.
ഉരിപ്പങ്ങൾ എന്ത് ഭീതിയാക്കലാണ് ഈ ഭീതിയാക്കുന്നത്? ഇതെന്തിനാണ് ഇത്ര കാലം ഭീതി? ഇവരെ ഭീതിയാക്കല് കണ്ടാ വിചാരിക്കും ബസ് വരെ ഇനി ബെലങ്ങനെയാ പോവാ.